ഇന്ന് വൈകിട്ട് നടക്കുന്ന പമ്പാ സംഗമത്തിൽ ചലച്ചിത്ര നടൻ Jayaram ഉം പങ്കെടുക്കും. Devaswom Board ഇന് എഴുപത്തിയഞ്ച് വർഷം തികയുന്ന ഈ വേളയിൽ പമ്പ പമ്പാ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് Jayaram Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. സുഹൃത്തുക്കളായ ശശികുമാറിനും റജികുമാറിനുമൊപ്പമാണ് Jayaram പമ്പയിലെത്തുന്നത്.
ഇത്തവണത്തെ പമ്പാ സംഗമത്തിന് വിശിഷ്ടാതിഥിയായെത്തുന്ന ജയറാമേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ആ, സുഹൃത്തുക്കളുമായിട്ട് ഇത്തവണ പമ്പാ സംഗമത്തിൽ പങ്കെടുക്കുകയാണ്. അതിലുപരി അച്ഛൻ്റെ കൈ പിടിച്ച് ചെറുപ്പത്തിൽ വരുന്നു, ഇപ്പോൾ ഒരു വിശിഷ്ടാതിഥിയായിട്ട് Devaswom Board ഇൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
അതാണ് ജീവിതത്തിലെ നമ്മൾ ഈ ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നിമിത്തങ്ങൾ, നമുക്ക് വരുന്ന സന്തോഷങ്ങൾ. അപ്പോൾ അത് ഞാൻ പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. ഇപ്പോൾ നമുക്കൊരു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രൊഫഷൻ ഒരു സിനിമയൊക്കെ ആയതുകൊണ്ട് ഒരു രണ്ട് സിനിമകൾ കിട്ടി, എനിക്ക് അന്യഭാഷയിലെ സിനിമ കിട്ടി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടി, അതിനേക്കാളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ് ഓരോ വർഷവും Sabarimala യാത്ര എന്ന് പറയുന്നത്. അത് തരുന്ന ഒരു സംതൃപ്തി എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് ഏകദേശം അൻപത് വർഷത്തിന് മുകളിലായി Sabarimala യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തൻ എന്നുള്ള നിലയ്ക്ക് തിരുവിതാംകൂർ Devaswom Board ഇൻ്റെ എഴുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുന്ന ഈ സമയത്ത് അവരുടെ ഒരു അതിഥിയായി പമ്പാ സംഗമത്തിന് ക്ഷണിക്കപ്പെടുക, അതിൽ പോയി പങ്കെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് അയ്യപ്പസ്വാമി നേരിട്ട് തന്നിട്ടുള്ളൊരു അനുഗ്രഹം മാത്രമാണ്. അതും എന്നെ സംബന്ധിച്ചത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായി ഞാൻ ശശി, ഞങ്ങളുടെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു ഫുൾ ഗ്രൂപ്പുണ്ട്. റെജി മാത്രമല്ല, റെജിയും ശശിയും ബാക്കിയുള്ള ഞങ്ങളുടെ ഫുൾ ഗ്രൂപ്പും എല്ലാ വർഷവും പോകുന്ന അവരോടൊപ്പം തന്നെ ഇന്ന് ഈ പമ്പാ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്.